പലരും പല പല രോഗങ്ങളും പല വേദനകളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല വല്ലാത്തൊരു പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ വടികളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുപോന ഒരുപാട് ആളുകൾക്ക് ഔഷധമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ കലാം ആ കലാമിനെ ജീവിതത്തിൽ കൊണ്ടുവന്ന് മെച്ചപ്പെടുത്തുന്നു അവർ വിജയിക്കുമെന്നുള്ള കാര്യം സംശയമില്ല ഏതൊരാള് സംശയമായി ഏതൊരാൾ അങ്ങനെ ചെയ്താൽ കൂലിയുണ്ടോ അങ്ങനെ ചെയ്താൽ പറ്റുമോ എന്നുള്ള ചിന്തയോടുകൂടി കടന്നു പോകുമ്പോ അത് മാറ്റി വെച്ച് കള്ളാഹുവിന്റെ കലാമ അതിന് പ്രതിഫലമുണ്ട് അതിന് കൂലിയുണ്ട് അതിന് സന്തോഷമുണ്ട് ആ ഒരു ചിന്തയിൽ നമ്മൾ ഓതുകയും നമ്മൾ പറയുകയും ഒക്കെ ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട നൂറ് ശതമാനം ഉറപ്പാ നമ്മൾ നൂറ് ശതമാനം ഉറപ്പാണ് എന്നാൽ അവിടെ വല്ലാത്തൊരു സങ്കടമാണ് പല്ലുവേദന എന്ന് പറയുന്ന രോഗം എല്ലാവർക്കും സഹിക്കാൻ കഴിയാത്തതിനപ്പുറമാണ് പല്ലുവേദന വന്നാൽ ഒന്നും കഴിക്കാൻ കഴിയാതെ വേദനപ്പെട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന എത്രയോ സഹോദരന്മാര് സഹോദരിമാരുണ്ട് എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിൽ മരുന്നുണ്ട് മായ മരുന്നുകൂടെ നിങ്ങൾ കഴിക്കണം അത് ആത്മീയമായ വിശ്വാസമാണ് ഭൗതികമായിട്ടുള്ള മരുന്നുകൾ കഴിക്കണ്ട എന്നല്ല നിങ്ങൾ ഡോക്ടറെ കാണുക മരുന്നുകൾ വേടിക്കുക ഈ പറയുന്നത് നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങൾ ആത്മീയമായ ചികിത്സയാണ് അള്ളാഹുവേ പല്ലുവേദന അനുഭവിക്കുമ്പോൾ അത് മാറിക്കിട്ടാൻ സൂറത്തിൽ മുഴുക്കതായത് തപാറ കയ്യിലെ ഇരുപത്തി മൂന്നാമത്തായ പതിനൊന്ന് തവണ നിങ്ങൾ വേദന ഉള്ള ഭാഗത്ത് കൈവിൽ വെച്ച് ചൊല്ലുക അല്ലാഹു അത വാഹമാറ്റിത്തരുന്നതാണ് േദന ഉള്ള ഈ ഒരു ഭാഗത്താണ് വലത്തെ ഭാഗത്താണെങ്കിൽ ആ വേദന ഉള്ള സ്ഥലത്തേക്ക് നിങ്ങളെ കൈവെക്കുക ഒന്നിൽ മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ വേദന ഉള്ള സ്ഥലത്തേക്കൊന്ന് കൈവച്ചിട്ട് പടച്ചവന്റെ മുഴുക്കിലെ ഇരുപത്തി മൂന്നാമത്തായത് ും പരിശുദ്ധമായ പവിത്രമായ ഖുർആനിലെ സൂറത്തുൽ മുറുക്കിലെ ഇരുപത്തിമൂന്നാമത്തായ പരീക്ഷിക്കാമോ നിങ്ങൾ പോലും അറിയാത്ത വഴികളിൽ അള്ളാഹു നിങ്ങളുടെ രോഗത്തിന്റെ ശമനം തരുന്നതാണ് നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം പിന്നെ നമ്മൾ ഖുർആൻ അള്ളാഹിന്റെ അത്ഭുതങ്ങളുടെ കലവറയാണ് ആ പവിത്രമായ കുർആാനിന് ഒരുപാട് മാധുര്യമുണ്ട് ഒരുപാട് സന്തോഷം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ജീവിതത്തിൽ അല്ലാഹു നമുക്ക് തരുന്ന ഈ ഒരു അനുഗ്രഹം ആ നമ്മളെല്ലാവരും നല്ല മനസ്സും കൊടുത്തുകൊണ്ട് നമുക്കറിയാവുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട് അവരുടെ നിങ്ങൾ മരുന്നേടിക്കണ്ട എന്ന് പറയില്ല നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നെല്ലാം പക്ഷെ ഒരു മൊഹ്മിനായ മനുഷ്യനെ അവനക്കൊന്ന് കടന്നു വരുമ്പോഴാണ് അവന്റെ രോഗത്തിന്റെ ശമനം കിട്ടുന്നത് നമ്മൾ ഓർത്തു വെച്ച് മനസ്സിൽ വെച്ച് നമ്മൾ നല്ല നീയത്തോടെ നമ്മളത് ചെയ്യുകയും മറ്റുള്ളവർക്ക് അതിനെ പഠിപ്പിക്കുകയും വിൽക്കുകയും അവരവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയുകയും ചെയ്താൽ இனக்காள் பாகின்னு ஏதல்ல ഇതിനേക്കാൾ സന്തോഷം ഇനി ഏതാണുള്ളത് എന്റെ മുമ്പിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആണുങ്ങളോട് നിങ്ങളോട് പറയാൻ ജീവിതത്തിൽ ഇതിനേക്കാൾ അത്ഭുതമില്ല ആ ഒരു മാധുര്യത്തെ നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല അതുകൊണ്ടാണ് ഇവിടെ പള്ളിവേദന വരുമ്പോൾ पश्कुर <tuskuru> പരിശുദ്ധമായ ഇനി വേറെ ഏതെന്നറിയുമോട്ട് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സമയത്ത് അവിടെ നിന്ന് ആ വേദനമുള്ള സ്ഥലത്തേക്കൊന്ന് കൈവച്ചിട്ട് പറയാണ് ഈ വേദന സമയത്തും ഈ സങ്കടമുള്ള സമയത്തും അലഹമില്ലു അനുഭവപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന കുന്ന കുന്ന ഈ ഒരു സമയത്ത് ഞാൻ നിന്നെ സ്തുതിക്കുകയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്ക് പലരും ആ ഒരു അസ്വവത്തിന്റെ പേരിൽ നമ്പരപ്പെടുന്നവരുണ്ട് പാടിടുന്നവരുണ്ട് ഇല്ല എന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനുകളെ അല്ലാഹുവിൻ്റെ ഖുർആനിലെ ഈ ആയത്ത് അതുപോലെ ഞാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി हाल ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരിയുടെ ശുദ്ധിയുടെ ആദ്യത്തെ ദിവസം ഈ ഒരു ഏതെങ്കിലും ഒരു സഹോദരി ചൊല്ലിയാൽ അല്ലാഹു അവർക്ക് ഒരുപാട് പ്രതിഫലം അവര് പോലും അറിയാതെ അള്ളാഹു കോരി വാരി തരി അവര് അവർക്ക് അല്ലാഹു താലം കോരിച്ചൊരിഞ്ഞു തരും തരും അത് നമ്മൾ പഠിക്കുകയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുകയും ചെയ്യുമ്പോ നമുക്ക് വിജയിക്കാൻ കഴിയും നൂറ് ശതമാനം ഉറപ്പാണെന്നാലോ പല്ലുവേദന വരുമ്പോ സങ്കടപ്പെടുന്നവരാണ് എന്നാൽ എവിടെ നിന്ന് ആളുകൾ പറയുന്നുാതെ പിളക്കുന്നത് പോലെ എന്നാൽ എവിടെ നിന്ന് എന്ത് ചെയ്യണം എന്നറിയുമോ അസർ നിസ്കാരത്തിന് ശേഷം സൂരത്തു മൂന്ന് തവണയോ ഏഴ് തവണയോ പതിനൊന്ന് തവണയോ ഇരുപത്തിരുപത്തി ഒന്ന് തവണയോ ഓ െന്ന് പറഞ്ഞു ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക ആ വെള്ളം അല്പം കുടിക്കുകയും ബാക്കിയുള്ള വെള്ളം കൊണ്ട് കഴുകുകയും ചെയ്യുക ഏതാണ് ബോധണ്ടെന്ന് എന്നറിയുമോ അല്ലാ സൗഫ തലമോ കല്ലാലോ താലമോന ചെന്നിക്കുത്തുപോലത്തെ രോഗങ്ങൾ മാറാൻ അതൊരു ഔഷധ വലിയൊരു മാധുര്യം കൂടിയാണ് ജീവിതത്തിന് കൂടിയാണ് ജീവിതത്തിന് മനസ്സിന് ശാന്തി കിട്ടുന്നൊരു അത് വേണ്ടുന്ന കോലത്തിൽ അത് ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ നമ്മുടെ മനസ്സ് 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 അള്ളാഹുവിലേക്കും വരമേൽപ്പിച്ച് നല്ലതുപോലെ ചിന്തിക്കണമല്ലോ നിന്റെ കലാമിന്റെ വടികളിലൂടെയാണ് ഞാനുള്ളത് എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ കടന്നു പോവുക എന്നാൽ നിങ്ങളുടെ ഏത് രോഗത്തിനും അല്ലാഹുത ശമനം തരുന്നതാണ് പ്രിയമുള്ളവരെ ലോകത്തുള്ള ഒരുപാട് മരുന്നുകൾ കഴിക്കാറുണ്ട് ഒരു മരുന്നും കഴിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നില്ല രോഗത്തുള്ള ഏതെല്ലാം മരുന്നുകൾ കഴിച്ചാലും ആത്മീയമായ വിശ്വാസം നിനക്കുണ്ട് ആത്മീയമായ വിശ്വാസം നിന്റെ ഉള്ളില് കൊണ്ടുവന്നിട്ട് അല്ല त ज़रूती मक़ाब പരിശുദ്ധമായ ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതണം നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കണം നിങ്ങളും നിങ്ങളുടെ മക്കൾ ഇക്കുള്ള മക്കളുടെയും അതവിടെ സന്തോഷം കൊടുത്തുകൊണ്ട് കടന്നു വരുന്നതാണ് അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല സൗഭാഗ്യമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഖുർആാനിന്റെ ഈ അയത്തുകള് അത് പഠിക്കുകയും മനസ്സിലാക്കുക ൂടി നിങ്ങൾ ചെയ്യുന്നത് ആയാണ് ഈ മജലി സിംഹ ഏറ്റവും വലിയ പോലീഷ എന്ന് പറയുന്നത് ഓരോരുത്തർക്ക് വേണ്ടി ആ ചെയ്യുമ്പോ നല്ല നീയത്തോടെയും നല്ല മനസ്സോടെയും നിങ്ങൾ ആമയും പറയുന്നുണ്ടല്ലോ നിങ്ങൾ ആ പറയുന്ന ആമീനും ആ പറയുന്ന സന്തോഷത്തിനുമാണ് ഒരുപാട് പവറുകൾ അള്ളാഹു അതുകൊണ്ടാണ് അംഗീകരിക്കുന്നു നിറഞ്ഞ മനസ്സോടെ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ മക്കൾ പോലും നമ്മുടെ മജിൽസിൽ കടന്നിരുന്നു കൊണ്ട് പറയുമ്പോഴും ചെയ്യുമ്പോഴും എല്ലാം വളരെ സന്തോഷമാണ് ആ ഒരു സന്തോഷവും ആ ഒരു നിറസാന്നിധ്യവും എപ്പോഴും എല്ലാവരിലും പരസ്പരം നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിന്റെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ആ ഉള്ള ഹൃദയത്തിന്റെ വിശാലമാണ് ഓരോ മനുഷ്യരുടെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റുന്നത് ആ പരാതികളെ അള്ളാഹു മാറ്റുന്നത് ആ ആയത്തിന്റെ പവറുകളും ആ ആയത്തിന്റെ മഹാത്മ്യങ്ങളും നമ്മളെല്ലാവരും ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് വെക്കുമ്പോ അതിനേക്കാൾ സൗരഭ്യമുള്ള അതിനേക്കാൾ സന്തോഷമുള്ള അതിനേക്കാൾ ആനന്ദമുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിൽ പിന്നെ കിട്ടാൻ പോകുന്നില്ല നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയാ എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് ചെയ്ത് നാളെ ഇൻഷാള്ള നല്ല രീതിയിൽ നല്ല നല്ല മനസ്സോടെ നിയത്തോട് കൂടി ഇൻഷാല്ല പരിശുദ്ധമാക്കപ്പെട്ട നല്ലൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യണം പഠിക്കാനുമുള്ള ും പഠിക്കാനും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പലരും വിട പറഞ്ഞ പച്ചമണ്ണാവുന്ന കബറുണ്ടല്ലോ ആ കബറിന്റെ ഉള്ളിലാണ് അവരുടെയൊക്കെ പാപങ്ങളെ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലോ വേദനകളെ മാറ്റണേ അല്ലാഹുവേ രോഗിയായി കിടക്കുന്നവരുടെ രോഗങ്ങൾക്ക് സങ്കടങ്ങളെ മാറ്റണേ അല്ലോ ദുഃഖങ്ങളെ മാറ്റണേ അല്ലോ ഒരു ശുദ്ധമായ മജിലിസിൽ സംഗമിച്ച ഒരാളെയും സഹോദരിയുടെ മകന്റെ വിവാഹമാണ് നല്ല രീതിയിൽ നല്ലതുപോലെ മംഗളപരമായി അള്ളാഹുവേ അതിന് നടക്കാൻ നീ പ്രദാനം ചെയ്യണേ കൊടുക്കണേ അല്ലാണേ അല്ലാഹുവേ ദാമ്പത്യ ജീവിതത്തിൽ നിറച്ചു കൊടുക്കണേ അല്ലാ പരിശുദ്ധമായ മജിലിസിനെ സ്നേഹിച്ചവര് ഇതിനെ ഇഷ്ടപ്പെട്ടവര് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തവര് കണ്ടുകൊണ്ടിരിക്കുന്നവരെ കമന്റിൽ ഒരുപാട് സഹോദരിമാര് സഹോദരങ്ങള് പല വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ അല്ലാഹുവേ അവരുടെയൊക്കെ വേദനകൾ من الله في <applause> الله اللهم ربنا آتنا في الدنيا حسنة وفي الأخرة حسنة وقنا عذاب النار برحمتك يا ارحم الراحمين